ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannel സ്വാഗതം. നാട്ടിലെല്ലാം മഴയാണ്, ഓണമെല്ലാം വെള്ളത്തിലാവുമെന്നാണ് തോന്നുന്നത്. പാവം ഈ പൂ കൃഷിയൊക്കെ ചെയ്ത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നവർ റോഡ് നീളെയൊക്കെ വിൽക്കാൻ അവറ്റകൾ വരുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് എന്തൊരു കഷ്ടമല്ലയോ. അവർ നമ്മുടെ കേരളത്തിൽ ഓണം നോക്കിയിരിക്കുക, അവരുടെ കടങ്ങളെല്ലാം തീർക്കാൻ പൂവൊക്കെ വിറ്റിട്ട്. അതുകൊണ്ട് അന്നെങ്കിലും മഴ മാറി നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വലിയ വലിയ ആൾക്കാർക്ക് കടകളിലൊക്കെ പോയി മേടിക്കാം, പാവപ്പെട്ടവരൊക്കെ എന്തോ ചെയ്യും? ഈ ഉന്ത് വണ്ടിയിലും അല്ലാതെ റോഡ് നീളമൊക്കെ വിൽക്കുന്നവരെന്തോ ചെയ്യാൻ പറ്റും ഇല്ലയോ? അങ്ങനെ ഇന്ന് എത്രാമത്തെ ഓണാ? മൂന്നാമത്തെ ഓണോ? അങ്ങനെ ഒരു നല്ലൊരു ഓണം വരട്ടെ, മഴയൊന്നും ഇല്ലാതെ അടിച്ച് പൊളിച്ച്. ഇപ്പം നമ്മുടെ TV ഒക്കെ തുറന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. മറ്റേത് സിനിമ കാണാനായിരുന്നു, ന്യൂസ് ഈ ന്യൂസിലെ പ്രധാന കാര്യങ്ങൾ കേൾക്കാനായിട്ടായിരുന്നു ഞാൻ ന്യൂസ് വെക്കുന്നത്. ഇപ്പം TV അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ, മൂന്ന് പാർട്ടിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഇല്ലേ, വീട്ടുകാർ തങ്ങളിൽ തന്നെ, അയൽവാസികൾ അല്ലെങ്കിൽ വീട്ടുകാരെ തങ്ങളിൽ തന്നെ അടി കൂടുന്നത് പോലെ ഇപ്പോൾ പാർട്ടിക്കാർ തങ്ങളിൽ അങ്ങ് അടി കൊടുക്കാം. ഇന്ന് ഞാൻ പോവുകയാണെങ്കിൽ നാളെ നിൻ്റെ പാർട്ടി വരുന്നു, അത് അല്ലെങ്കിൽ അടുത്ത പാർട്ടി വരുന്നു. അതിനകത്തങ്ങ് ഇല്ലേ, ഇന്ന് കാണിച്ചു തരാം. അങ്ങനെ ഒരു പയറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പിന്നെ TV-യിലൊക്കെ ഈ ഓരോന്ന് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രൈക്ക് വരുമ്പോൾ മൂന്ന് പേരും കൂടെ അങ്ങ് ഇറങ്ങണം കേട്ടോ. എന്നിട്ടങ്ങ് അടിച്ചൊതുക്കണം, എന്നിട്ടങ്ങ് തീർക്കണം. അല്ലാതെ എന്നൊന്നും ഓരോരുത്തരും വന്നിട്ട് ഞാനിപ്പോൾ പറയും, അല്ലെങ്കിൽ അന്ന് പറയും, ഇന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കണ്ട് ഇങ്ങനെ കണ്ട് എന്ന് പറയരുത്. പക്ഷേ ഞാൻ ഇതിനു മുമ്പൊക്കെ ആണെങ്കിൽ ഓരോ പാർട്ടിയുടെയും കുറിച്ച് ഞാൻ ഇടുമായിരുന്നു. പിന്നെ ഞാനതങ്ങ് നിർത്തി. കാരണം എന്ന് നോക്കിയാലും ഏതോ ഒരു പാർട്ടിയുടെ എന്തെങ്കിലും പ്രശ്നം കാണും. ഇപ്പം നോക്കുമ്പോൾ മൂന്ന് പാർട്ടിയുടെ രംഗത്തുണ്ട്. അപ്പോൾ മൂന്ന് പാർട്ടി ഉള്ളതുകൊണ്ട് നമുക്ക് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഈ പൊതുരംഗത്തൊക്കെ നിൽക്കുന്നവർ, രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്നവർ, MLA-മാരായാലും MP-മാരായാലും ആരായാലും കൗൺസിലറായാലും ആരോ ആവട്ടെ, പ്രസിഡൻറ്റുമാരായാലും ഏരിയ കമ്മിറ്റി ആയാലും ലോക്കൽ കമ്മിറ്റി ആയാലും ആരോ ആവട്ടെ, പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴായാലും നിങ്ങളെ അത് വേട്ടയാടും, നിങ്ങൾ ഓർക്കുക. അതിനെല്ലാം ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്ന എല്ലാം. അപ്പോൾ നമ്മുടെ കൂടെ വരുന്ന ആരായാലും സഹോദരി സഹോദരന്മാരായിട്ട് കാണുക. അതിര് വിട്ട് നിങ്ങൾ ആരും ആരോടും പ്രവർത്തിക്കാതിരിക്കുക. ഒരു സ്ട്രൈക്കൊക്കെ വരുമ്പോൾ എന്തായാലും ഇപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ ആണുങ്ങൾ മാത്രമായിരുന്നു സ്ട്രൈക്കിനൊക്കെ പോകുന്നത്. ഇപ്പോൾ പെണ്ണുങ്ങളങ്ങ് തുനിഞ്ഞങ്ങ് ഇറങ്ങിയേക്കുവാ. എന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നേ? എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രൈക്കിന് ചെല്ലുമ്പോൾ അവരുടെ ഈ ആണുങ്ങളെ പോലെ അല്ലല്ലോ പെണ്ണുങ്ങളുടെ ശരീരമെന്ന് പറയുന്നത്. അവർക്ക് ആണുങ്ങൾക്ക് കുറച്ച് ആരോഗ്യമുണ്ട്, പെണ്ണുങ്ങൾക്ക് അതല്ല. നമുക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്നും അസുഖങ്ങൾ അത്. അപ്പോൾ ഇവർക്ക് ഈ പെണ്ണായി പിറന്നവരെല്ലാവരും ഇതൊക്കെ തരണം ചെയ്യേണ്ടുന്ന ആൾക്കാരല്ലേ. ഈ റോഡിലെല്ലാം കിടന്നിട്ട് അവിടെ ഇവിടെ എല്ലാം പിടിച്ച് വലിച്ച് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് പണ്ടൊന്നും ഇങ്ങനെ ആ പെണ്ണുങ്ങൾ ഇങ്ങനെ സ്ട്രൈക്കിനായിട്ട് പോയി ഇങ്ങനെ മേല് കയറിയോ ചാടി കയറിയോ അങ്ങനൊന്നും ചെയ്യത്തില്ലായിരുന്നു. പാർട്ടിയിലൊക്കെ ചേരും, പക്ഷെ ഇതുപോലില്ല.
ഇത് ഒരുപാടുണ്ട്. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ കാണണമെങ്കിൽ ഒരു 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 പിന്നെ രാഷ്ട്രീയ പ്രവർത്തകൻ വന്ന ഒരു ഒരു പിന്നെ ഒരു വനിതാ രാഷ്ട്രീയ ഇതിനെ വനിതാ രാഷ്ട്രീയക്കാരിയെ വന്നിട്ടേ പിടിച്ച് വലിച്ചെടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതൊന്നും ഒരു പീഡനമല്ലയോന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ സമരത്തിൻ്റെ ഈ ഇതിൻ്റെയൊക്കെ മേളിൽ ചാടി കയറിയൊക്കെ ചെയ്യുന്നത് ആണുങ്ങൾ ചെയ്യുന്നതാണ്, പെണ്ണുങ്ങൾ ചാടി കയറാതിരിക്കുക, അതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്. ഇപ്പോൾ ഈ ചോരത്തിളപ്പിലൊന്നും ഇതൊന്നും അറിയത്തില്ല. പോകെ പോകെ അതൊക്കെ പിന്നീടത് ഓരോ കുഴപ്പങ്ങളായി വരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് താഴെ നിന്നിട്ട് നിങ്ങൾക്ക് സിന്ദാബാവോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രവർത്തിക്കാം. നിങ്ങൾ ഈ ആണുങ്ങൾ ചെയ്യുന്നത് പോലൊക്കെ കയറി ചെയ്യാൻ പോവാതെ. പിന്നെ അവരവരുടെ ഇഷ്ടം ഇല്ലയോ. ഇനി നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇറങ്ങും അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയും. എന്തിനാ നമ്മൾ പോകുന്നില്ലയോ. അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം ചെയ്യുക. ഈ ഏത് കാര്യം ഒരു കാര്യത്തിന് പോയി തുടങ്ങുമ്പോൾ അത് ചിന്തിക്കുക. എപ്പോഴായാലും അന്നേരം അവർ സ്നേഹമായിട്ടിരിക്കുമെങ്കിലും പിന്നീട് അവർ ഏതെങ്കിലും സമയത്ത് നമ്മളായിട്ട് വഴക്ക് കൂടുമ്പോൾ അത് ഇതുപോലുള്ള പുറത്ത് വിടുകയും അത് എത്ര വർഷമായാലും അത് പുറത്ത് വിടും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, അതെല്ലാം ജാഗ്രതയോടെ ഇരിക്കണം. ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്നും പോകാതിരിക്കുക. നമ്മളെത്രയോ കഷ്ടപ്പെട്ടാണ് നമ്മളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുത്തുണ്ടാക്കുന്നത്, അതിനകത്തൊരു സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നത്. അത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകുക. അല്ലാതെ ഒരു പിന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്നിട്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടിയിട്ട് ആ പാർട്ടിയെ ഇല്ലാണ്ടാക്കാതെ പോവാതെ എല്ലാവരും ഒന്ന് ഇച്ചിരി ജാഗ്രതയോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മൾ കണ്ടില്ലേ വേടൻ്റെ പ്രശ്നം തന്നെ, വേടൻ്റെ കൂടെ ആ കൂടെ നടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ പോലുണ്ട്. ആ എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് നടക്കുന്ന അവന് നമ്മൾ കണ്ടതല്ലേ ഈ പാട്ട് പാടുമ്പോഴൊക്കെ. ഇപ്പോൾ പറയുന്ന അവരെ ലൈംഗിക ബന്ധം ചെയ്തെന്നും പറഞ്ഞൊക്കെ ഇപ്പോൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സ്നേഹത്തിൽ നടക്കുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കാൻ കാണും, പിന്നെ നമ്മളെ ഒറ്റ നിർത്തി ഇതുപോലെ ആക്രമിക്കാൻ വരും. അതുകൊണ്ട് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും നിങ്ങൾ കരുതിയിരിക്കുക. ഇതേത് എത്ര സ്നേഹമോ എത്ര ഉറ്റ സുഹൃത്തായാലും എത്ര ചങ്ങാതിമാരായാലും ഒരു സമയത്ത് നമ്മളെ തള്ളി പറയും അവർ. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ കാര്യം നമ്മൾ തന്നെ അത് ഒരു പ്രശ്നം ഉണ്ടാവാതെ നമ്മൾ നോക്കുക. ഇത്ര എനിക്കൊന്ന് പറയണമെന്ന് തോന്നി പറഞ്ഞതാണ്. പിന്നെ തൊഴിലുറപ്പിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരു കാര്യം പറയാം. ഓണസമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഓണസമ്മാനം തന്നിരുന്നത് 1000 രൂപയാണ്. ഇപ്രാവശ്യം അത് 1200 രൂപയാക്കിയിട്ടുണ്ട്. അത് പിന്നെ അക്കൗണ്ട് മുഖേനയാണ് തരുന്നത്, അക്കൗണ്ടിലാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ അതിനാണ് ഈ വീഡിയോ ഇടാനായിട്ട് വന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു കാര്യം കൊണ്ട് പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഓണസമ്മാനം 200 രൂപയും കൂടെ അധികം വരുന്നുണ്ട് കഴിഞ്ഞ വർഷത്തെക്കാട്ടി. അപ്പോൾ എല്ലാവരും പോയി മേടിക്കണം കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കണിൽ നോട്ടിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക്, അല്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ഇപ്പുറത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ടെല്ലാം തരണം ചേച്ചിക്ക് കേട്ടോ. എൻ്റെ കുഞ്ഞറിവിൽ തോന്നുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഇതുപോലുള്ള ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്കെല്ലാം.